Mazhathorummunpeയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കണേ. ഇന്നലത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത് വൈജയന്തിയുടെ അടുത്ത് ശിവ വിളിച്ചിട്ട് ബാലേന്ദ്രനുമായിട്ട് നടത്തിയ ചർച്ചയുടെ കാര്യങ്ങളൊക്കെ ആയിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. എങ്ങനെയാണ് അലീന ഇവിടെ എത്തിയ കാര്യത്തെക്കുറിച്ച് നിനക്കറിയോ വൈജയന്തി ചോദിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞ് മനുവും അതുപോലെ ബാലേന്ദ്രനും കൂടി ചേർന്നിട്ടാണല്ലോ അലീനയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. എന്നാ വൈജയ, സംഭവങ്ങൾ അങ്ങനെയൊന്നുമല്ല. ഇതിന്റെ പിന്നില് നല്ലൊരു കളി കളിച്ചിരിക്കുന്നത് ബാലേന്ദ്രനാണ്. അയാളുടെ സ്വന്തം മകളെ വീട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ട് അയാൾ കളിച്ച നാടകമായിരുന്നു ഇതൊക്കെ. ശിവേട്ടനൊന്ന് തെളിച്ചു പറയുമെന്നാണ് ഇത് കേട്ട വൈജ ചോദിക്കുന്നത്. ഈ ബാലേന്ദ്രന്റെ മകളാണ് അലീന എന്നുള്ള സത്യം വെളിപ്പെടുത്തുവാണേ. അയാളുടെ മകളെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നു അയാൾ ഇത്രയും നാടകങ്ങളൊക്കെ കളിച്ചത്. അയാളും അതുപോലെ തന്നെ ആ ബ്രിജിതാമ്മയും കൂടി ചേർന്നിട്ട് നമ്മുടെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരികയായിരുന്നു. സ്വന്തം മകളുടെ കുടുംബം തകർക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് അച്ഛനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അലീനയെ ഒന്നെങ്കിൽ കടപ്പാട്ടൂരേക്ക് അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം എന്നുള്ള തീരുമാനമായിട്ട് അവർ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അവസാനം ബാലചന്ദ്രൻ വിചാരിച്ചതുപോലെ തന്നെ അവന്റെ വീട്ടില് അലീനയെ എത്തിക്കാൻ വേണ്ടി സാധിച്ചു. ഒരു വേലക്കാരിയായി. ഒരു വേലക്കാരി മാത്രമായിരുന്ന അലീനയെ ഇപ്പോ മകളുടെ സ്ഥാനത്തിലേക്ക് എല്ലാവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ നീയും അതിനൊരു കാരണമാണ് വൈജ എന്ന് പറയുന്നുണ്ട്. ശിവേട്ടൻ എന്തൊക്കെയായി പറയുന്നത്, ഞാൻ എന്ത് ചെയ്തു എന്ന് വൈജ ചോദിക്കുമ്പോ പിന്നല്ലാതെ വെറും ഒരു വേലക്കാരി മാത്രമായിരുന്നു എന്ന് വെച്ചാൽ മണ്ണിന്റെ അടിയിൽ കിടന്ന മണ്ണിരയെ മകുടി ഊതി ഊതി നീ ഇപ്പോ രാജവെമ്പാലയാക്കി വെച്ചിരിക്കുകയാണ്. അന്ന് അവൾക്ക് വേലക്കാരിയുടെ സ്ഥാനമായിരുന്നല്ലോ, അതേ സ്ഥാനത്ത് തന്നെ മുന്നോട്ട് പോകുകയായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. നീ വെറുതെ ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത്രയും വഷളായത്. ഇപ്പോൾ അയാൾ എന്താണോ വിചാരിച്ചത് അവിടെ മകളായിട്ട് അവളെ എന്നേക്കുമായിട്ട് എല്ലാവരും അംഗീകരിക്കണമെന്ന്, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അയാൾ ആരംഭിച്ചു കഴിഞ്ഞു. വേലക്കാരിയായിട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ട് സ്വന്തം മകളാക്കിയിട്ട് അവിടെ നിർത്താനായിരുന്നു അദ്ദേഹത്തിന്റെ പ്ലാന്. അതിനുവേണ്ടിയുള്ള സഹായമാണ് വൈജ നീ ഇത്രയും കാലമായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ബാലേന്ദ്രന്റെ മകളാണല്ലോ അലീന, അതുകൊണ്ട് തന്നെ നിനക്കിനി അവളെ അവിടുന്ന് പുറത്തു വിടാൻ വേണ്ടി പറ്റുമെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഇല്ല, ഇതൊക്കെ ബാലേന്ദ്രൻ ചുമ്മാ പറയുന്ന കള്ളങ്ങളായിരിക്കും എന്ന് പറയുമ്പോൾ അല്ല വൈജ, അയാൾ വ്യക്തമായിട്ട് പറഞ്ഞതാണ് കഥകള്. എന്നിട്ട് സ്റ്റാലിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ബാലേന്ദ്രൻ ബഹ്റിൽ നിന്നും നല്ലൊരു ജോലി കിട്ടിയിട്ട് ഖത്തറിലേക്ക് പോയ സമയത്ത് അവളുടെ വയറ്റില് ആ കുഞ്ഞ് വളരുന്നുണ്ടായിരുന്നു. പക്ഷെ അവർ തമ്മിൽ പരസ്പരം കാണുകയോ പിന്നെ ഒരു ബന്ധവും ഉണ്ടാവുകയോ ചെയ്തിരുന്നില്ല. പക്ഷെ കാലങ്ങൾക്ക് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അവര് മരിച്ചത്. അതിനുശേഷം തുടർന്ന് ബ്രിജിതാമ്മയും അതുപോലെ തന്നെ ബാലേന്ദ്രനും കൂടി ചേർന്നിട്ടാണ് സ്വന്തം മകളെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള തീരുമാനം എടുക്കുകയും അതിന് നമ്മുടെ അച്ഛനെ ഒരു കരുവാക്കുകയും ചെയ്തിട്ട് അലീനയെ വീട്ടിലെത്തിച്ചത്. ഇതൊന്നും കേട്ടിട്ട് നമ്മുടെ വൈജയ്ക്കാണെന്നുണ്ടെങ്കിൽ ചങ്ക് തകർന്നു പോകുന്ന വേദനയാണ് കേട്ടോ. ബാലേന്ദ്രൻ ഒരിക്കലും ഈ ഒരു രീതിയിൽ നടക്കുന്ന ഒരാളാണെന്ന് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് വൈജയ്ക്ക് പറ്റുന്നില്ല. പക്ഷേ വൈജയ്, ഇതൊക്കെയാണ് യാഥാർത്ഥ്യം, നീ വിശ്വസിച്ചേ പറ്റുള്ളൂ എന്നുള്ള കാര്യമാണ് ശിവൻ പറയുന്നത്. ഇനി ശിവേട്ട ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ശിവേട്ടൻ്റെ അടുത്ത് നമ്മുടെ വൈജ ചോദിക്കുന്നുണ്ടേ. നീ എന്തായാലും എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കണ്ട, നമുക്ക് ആലോചിച്ച് എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളിലേക്ക് എത്തിച്ചേരാ എന്നാണ് ശിവേട്ടൻ പറയുന്നത്. ഇല്ല ശിവേട്ട, എനിക്ക് ഇപ്പോഴും തോന്നുന്നത് ബാലേന്ദ്രൻ അലിനെ അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ചുമ്മാ കള്ളക്കഥ ഇറക്കിയതാണ് എന്നുള്ളതാണ്.
കാരണം വൈജയ്ക്ക് അത്രയ്ക്കും അത് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നേ ഇല്ലേ. നിനക്ക് അത്ര സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ ചെന്നിട്ട് നിന്റെ ഭർത്താവിൻ്റെ അടുത്ത് തന്നെ ചോദിക്കടി, അപ്പോൾ അവൻ നിന്റെ അടുത്ത് പറയുമല്ലോ, അപ്പം നിനക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റുമല്ലോ. അത് മാത്രമാണോ, അവിടെ ഇരിക്കുന്ന എത്ര ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ടാണ് അയാൾ ഈ കഥ പറഞ്ഞിരിക്കുന്നത്. ഇല്ലാത്തൊരു കഥയാണെന്നുണ്ടെങ്കിൽ അയാൾ ഇങ്ങനെ പറയും. ആരെങ്കിലും സ്വയം നാണം കേടാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കഥകളൊക്കെ പറഞ്ഞുണ്ടാക്കുമോ വൈജെ? ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആരും എല്ലാവരും അത് മറച്ചു വെക്കാനല്ലേ ശ്രമിക്കാന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും വൈജയുടെ മുഖത്ത് ആകെ എന്തോ പോലെ ആവുന്നുണ്ടേ. കാരണം വൈജ ചെയ്തിരിക്കുന്നത് അതാണല്ലോ. അയാൾക്ക് ഇനി വേറൊരു രക്ഷയില്ലെന്നുള്ള കാര്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് വൈജ ഇപ്പോഴെങ്കിലും സത്യം പുറത്തു വന്നിരിക്കുന്നത്. വൈജയാണെന്നുണ്ടെങ്കിൽ ദേഷ്യവും സങ്കടവും എല്ലാം കൂടി വന്നിട്ട് വൈജ ഇങ്ങനെ പറയുന്നുണ്ട്, ബാലേന്ദ്രന് ആകെ മൂന്ന് മക്കൾ മാത്രമേ ഉള്ളൂ, ഒരിക്കലും ഞാൻ ഇവളെ അംഗീകരിക്കില്ല. നീ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ബാലേന്ദ്രന്റെ മകളാണ് അവളെങ്കിൽ ആ വീട്ടില് മറ്റു കുട്ടികൾക്കുള്ള അതേ അവകാശമുണ്ട്. നമുക്കെന്തായാലും അവളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇനി ഒരു കേസിന്റെയോ കോടതിയുടെയോ ഒന്നിന്റെ പുറകെ പോകാനും നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് ഒതുങ്ങി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. ശിവേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്? പിന്നെ അല്ലാതെ വൈജയ്, നിന്റെ മക്കൾക്കുള്ള അതേ സ്ഥാനവും അംഗീകാരവും അതുപോലെ തന്നെ സ്വത്തിലെ പങ്കും ഇപ്പോൾ അലീനയ്ക്കും ഉണ്ട്. ഇനി ഇതിന് ഒക്കെ ഒരേ ഒരു വഴിയുള്ളൂ, എങ്ങനെയെങ്കിലും അവളെ അവിടുന്ന് പറഞ്ഞു വിടുക. അതിന് ബാലേന്ദ്രൻ സമ്മതിക്കുമെന്ന് വൈജ ചോദിക്കുമ്പോൾ ശരിയാണ്, അവക്ക് വല്ല പണമോ കാര്യം എന്തെങ്കിലും കൊടുത്തിട്ട് അവളെ അവിടുന്ന് നൈസായിട്ട് ഒഴിവാക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ഇപ്പൊ ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അല്ലാതെ ബാലേന്ദ്രന്റെ മകളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഏത് പോലീസോ പട്ടാളോ എന്തിനുപയോഗിച്ചിട്ടും ഒരു കോടതി പോലും അവളെ അവിടുന്ന് പുറത്താക്കാനുള്ള ഒരു അനുമതി തരത്തില്ല. അങ്ങനെ വൈജ ആകെ തളർന്ന അവസ്ഥയിലാവാണ്. ദേഷ്യമുണ്ടെന്നുണ്ടെങ്കിലും സങ്കടം എല്ലാം കൂടി വന്നിട്ട് വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. എന്നിട്ട് വൈജ നേരെ അമ്മയ്ക്ക് അരികിലേക്കാണ് ചെല്ലുന്നത്. അമ്മ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് അവിടെ ഇരിക്കുന്നത്. വൈജയെ കണ്ട ഉടനെ തന്നെ മോളെ നിനക്ക് ഇങ്ങനൊരു ഗതി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുവാണേ. ഇത് കേട്ട വൈജയാണെന്നുണ്ടെങ്കിൽ അമ്മ എപ്പോഴും പറയായിരുന്നല്ലോ ബാലേന്ദ്രൻ സ്വന്തം മരുമകനല്ല മകനാണ് എന്നുള്ള കാര്യം. എന്നെക്കാളും അമ്മയ്ക്ക് പ്രധാനം ബാലേന്ദ്രനായിരുന്നല്ലോ. എന്നെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടല്ലായിരുന്നു അമ്മ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ബാലേന്ദ്രന്റെ തനി സ്വരൂപം അമ്മയ്ക്ക് മനസ്സിലായെന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മ തിരിച്ച് വൈജയുടെ അടുത്ത് ചോദിക്കുന്നത്, മോളെ നീ ഇങ്ങനെ ഒരുത്തന്റെ കൂടെ ഇനി എങ്ങനെയാണ് ജീവിക്കുക എന്നുള്ള കാര്യമാണ്. എനിക്ക് അമ്മയെ ജീവിക്കാൻ തന്നെ തോന്നുന്നില്ല, ഇങ്ങനെ തന്നെ അങ്ങ് തീർന്നു പോയാൽ മതിയായിരുന്നു എന്നൊക്കെ വൈജ ഭയങ്കര സങ്കടത്തിൽ പറയുമ്പോൾ അമ്മയ്ക്കും ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നുണ്ടേ. എന്തായാലും അമ്മേ, ഞാനും അവളും ആ വീട്ടിൽ ഇനിയും ഒരുമിച്ച് മുന്നോട്ട് പോകില്ല എന്നുള്ള കാര്യം ഞാൻ ഉറപ്പിച്ചത് തന്നെയാണ്. ഇത്രയും നാൾ പകൽമാന്യനായിട്ട് നടന്ന അയാളുടെ തനി സ്വരൂപം പുറത്തേക്ക് വന്നില്ലേ, അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം എനിക്കറിയാം. അയാളും അയാളുടെ ചാരപുത്രിയും തമ്മിൽ അവിടെ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ കലി തുള്ളി നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ബാലേന്ദ്രൻ. പക്ഷെ ബാലേന്ദ്രൻ ചെയ്യുന്നത് തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള സത്യം മനസ്സിലാക്കാതെയാണല്ലോ വൈജി കിടന്ന് ഉറഞ്ഞു തുള്ളുന്നത്. ബാലേന്ദ്രന്റെ കുഞ്ഞാണെന്ന് പറയുന്നതിന് പകരം ബാലേന്ദ്രൻ സത്യമായിരുന്നു പറഞ്ഞതെങ്കിൽ ആ നിമിഷം തന്നെ നമ്മുടെ വൈജയ്ക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരികയാണല്ലോ. എന്തായാലും ബാലചന്ദ്രനെ പോലത്തെ ഒരു മനസ്സ് ഈ ലോകത്ത് മറ്റ് ആർക്കും ഉണ്ടാവില്ല. സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് സ്വയം ബലിയാടാവാണ് നമ്മുടെ ബാലേന്ദ്രൻ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് വീട്ടിൽ ബാലേന്ദ്രന്റെ അരികിലേക്ക് അലീന വരുന്നുണ്ട്. അലീന ബാലേന്ദ്രന്റെ അരികിലേക്ക് ചെന്നിട്ട് മനുവിൻ്റെ അടുത്ത സത്യങ്ങളെല്ലാം അച്ഛൻ പറഞ്ഞു അല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അതേ മോളെ, എനിക്ക് അവൻ്റെ അടുത്ത സത്യങ്ങളെല്ലാം പറയേണ്ടി വന്നു.
അവൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ മാത്രം എനിക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റിയില്ല. ഞാനൊരു കള്ളക്കഥ പറഞ്ഞ സമയത്ത് അവൻ്റെ അച്ഛനും കൊച്ചച്ഛനും എല്ലാവരും അത് വിശ്വസിച്ചു. എന്നാൽ അവ മാത്രം അത് വിശ്വസിക്കാൻ വേണ്ടി തയ്യാറായില്ല. കാരണം അവന് ഞാൻ ആരാണെന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു പ്രവൃത്തിയിലൂടെ പോകില്ല എന്നുള്ള കാര്യവും അവന് നന്നായിട്ട് അറിയാം. അങ്ങനെ അവൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ എനിക്ക് സത്യങ്ങളെല്ലാം തുറന്ന് പറയേണ്ടി വന്നു എന്ന് പറയുകയാണേ. മനുവേട്ടൻ ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ടാണ് അച്ഛാ ഇവിടുന്ന് പോയിരിക്കുന്നത്. ഞാൻ മനുവേട്ടൻ്റെ അടുത്ത് ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് വിഷമത്തിലാണ് മനുവേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. മനുവേട്ടനാണല്ലോ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ആദ്യം മനുവേട്ടനാണല്ലോ അറിയേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അച്ഛ എൻ്റെ അടുത്ത് ചോദിച്ചെന്ന് പറയുമ്പോൾ, മോളെ നീ വിഷമിക്കൊന്നും വേണ്ട, നിന്നെ ഇതിലൊന്നും പറയാണ്ട് തടഞ്ഞു നിർത്തിയത് ഞാനാണെന്നുള്ള സത്യം അവനറിയാം, അതുകൊണ്ട് മോള് വിഷമിക്കണ്ട എന്നൊക്കെ പറയുകയാണ്. അച്ഛ ഈ സത്യങ്ങളൊക്കെ അമ്മ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്ന് അലീന ചോദിക്കുമ്പോൾ, അവൾ ചെയ്ത തെറ്റുകൾക്ക് അവള് ശിക്ഷ അനുഭവിച്ചല്ലേ പറ്റുള്ളൂ. അവള് ഇരുപത്തിരണ്ട് വർഷമായിട്ട് എൻ്റെ അടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൂരത, എന്നിൽ നിന്ന് കാര്യങ്ങളെല്ലാം മറിച്ച് വെച്ച് എന്നെ ഒരു വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കില്ലായിരുന്നോ? ഇനി കുറച്ചു കാലം അവള് വിഡ്ഢിയാവട്ടെ. അപ്പോഴേക്കും നമ്മുടെ വൈജയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. വന്ന ഉടനെ തന്നെ അലീന നെഞ്ചത്തോട്ടേക്കാണ് കയറുന്നത്. ഓ, നിങ്ങളുടെ അച്ഛനും മോനും മോളും കൂടി ഇവിടെ കിടന്ന് നാടകം കളിക്കായിരുന്നു അല്ലേ? നിങ്ങളുടെ നാടകം എല്ലാം ഞാൻ അവസാനിപ്പിച്ചു തരാം, അയാളെ ഞാൻ നാണം കെടുത്തും, എന്നെ ചതിച്ച അയാളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വൈജ അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുവാണേ. ഇത് കേട്ട അലീനയാണെന്നുണ്ടെങ്കിൽ മാഡം മാഡം ഒന്ന് അടങ്ങ്, ഇതിന്റെ പിന്നിലെ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ അവസാനം മാഡത്തിനത് സഹിക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമായിരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് സത്യം അറിയുന്ന കാര്യത്തെക്കുറിച്ചാണ് നീ ഈ പറയുന്നത്? ഇതിൽ കൂടുതൽ ഇനി എന്താണടി അറിയാനുള്ളത്? ഇതൊന്നും എനിക്ക് ഒരിക്കലും അംഗീകരിച്ചു തരാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ല. നിന്നെ ഇവിടെ ഒരു വേലക്കാരിയായിട്ട് പോലും കാണുന്നതിനോട് എനിക്ക് ഒരു താല്പര്യവുമില്ല. ഒന്നെങ്കിൽ നീ അല്ലെങ്കിൽ ഞാൻ, നമ്മൾ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ മാത്രം മതി ഇനി അങ്ങോട്ടെന്നൊക്കെ പറഞ്ഞിട്ട് വൈജ കുറച്ചു നേരം ഉറഞ്ഞു തുള്ളിയതിന് ശേഷം റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. തുടർന്ന് ബാലചന്ദ്രൻ്റെ അരികിലേക്കും ഇതിന്റെ സത്യാവസ്ഥയും കാര്യങ്ങളും അതുപോലെ തന്നെ തൻ്റെ ദേഷ്യമൊക്കെ പ്രകടിപ്പിക്കണമല്ലോ, അതിനു വേണ്ടിയിട്ട് റൂമിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. വൈജ അങ്ങോട്ട് പോകുന്നത് കാണുമ്പോൾ തന്നെ അലീന പറയുന്നുണ്ട്, മാഡം ഇപ്പൊ അങ്ങോട്ടേക്ക് പോകണ്ട എന്ന്. പോകൂടി, എനിക്ക് അയാളുടെ വായെന്നത് തന്നെ അറിയണം, നീ അയാൾക്ക് അവിഹിതത്തിലുണ്ടായ സന്തതിയാണോ എന്നുള്ള കാര്യം എന്ന് പറഞ്ഞിട്ട് ഉറഞ്ഞു തുള്ളിയിട്ടാണ് പോകുന്നത്. വൈജ എന്തിനായിരിക്കും വരുന്നത് എന്നുള്ള കാര്യം ബാലേന്ദ്രൻ നന്നായിട്ട് അറിയാലോ. അതുകൊണ്ട് ബാലേന്ദ്രൻ നല്ല പ്രിപ്പയർഡ് ആയിട്ട് തന്നെയാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. ആദ്യം തന്നെ വൈജ ചോദിക്കുന്നത്, ഞാൻ ഈ കേട്ട കാര്യങ്ങളൊക്കെ സത്യമാണോ എന്നുള്ള കാര്യമാണേ. നീ കേട്ടത് എന്താണെന്നുള്ള കാര്യം എനിക്ക് എങ്ങനെ അറിയുന്നത്? നിങ്ങളുടെ മകളാണോ അലീന എന്ന് ചോദിക്കുമ്പോൾ, ആ അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും കാലം എന്നെ ചതച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? ഇനി എന്തായാലും നിങ്ങളുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരാഗ്രഹമില്ല. ഇനി ഞാനും ഇവളും കൂടി ഈ വീട്ടിൽ ഒരുമിച്ച് നിൽക്കുന്നുള്ള മനസ്സിൽ പോലും വിചാരിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ, നീ പോണെന്ന് വൈജ ഞാനൊരിക്കലും പറയില്ല എന്നാണ് ബാലേന്ദ്രൻ പറയുന്നത്. അതേസമയം ബാലേന്ദ്രനാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് വൈജയ്ക്കും കൊടുക്കുന്നുണ്ടേ. നിനക്കും അതുപോലെ വൈജ എന്തെങ്കിലും തുറന്നു പറയാനുണ്ടെങ്കിൽ പറഞ്ഞോട്ടോ, ഞാനും ഒരു പൊട്ടനാവാ എന്ന് പറയുമ്പോൾ വൈജയും ചെറുതായിട്ടൊന്ന് ഇടറുന്നുണ്ട്. പക്ഷെ ബാലേന്ദ്രൻ ഒരിക്കലും ആ കാര്യങ്ങളൊന്നും അറിഞ്ഞിരിക്കൂ എന്നുള്ള കാര്യം വൈജയ്ക്കും അറിയില്ലല്ലോ. കാരണം ആ കുഞ്ഞ് മരിച്ചു എന്നുള്ള രീതിയിലാണ് വൈജയുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഒരിക്കലും ആ കുഞ്ഞ് തിരിച്ചു വരില്ലല്ലോ.
അല്ലാതെ എങ്ങനെ ബാലേന്ദ്രൻ ഈ കാര്യങ്ങളൊക്കെ അറിയാനാ? അതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും ബാലേന്ദ്രൻ അറിഞ്ഞിരിക്കുന്ന ഒരു ചെറിയൊരു ക്ലൂ പോലും നമ്മുടെ വൈജയ്ക്ക് ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാനിവിടെ തീയിൽ ചവിട്ടിയിട്ടാ നിൽക്കുന്നത്. എന്തായാലും ഇനി എനിക്കിവിടെ നിൽക്കുന്നതിനോട് ഒരു താല്പര്യവുമില്ല. നിന്റെ അടുത്ത് പോണ്ടെന്നൊന്നും ഞാൻ പറയില്ല എന്ന് വീണ്ടും ബാലേന്ദ്രൻ പറഞ്ഞ് കേട്ട ഉടനെ തന്നെ ബാലേന്ദ്രന്റെ ഭാര്യയായിട്ട് ഞാൻ ഇവിടെ നിൽക്കണോ എന്നുള്ളതല്ല, നിങ്ങൾ എൻ്റെ ഭർത്താവായിട്ട് തുടരണോ വേണ്ടയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് താനാണ് തീരുമാനിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രന്റെ മുറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പോകുന്നുണ്ട്. റൂമിൽ നിന്നിട്ടും വൈജയ്ക്ക് ഒരു സമാധാനം കിട്ടുന്നില്ല. ഇനി എന്തായാലും ബാലേന്ദ്രന്റെ അവിഹിത സന്തതിയുള്ളിടത്ത് ഞാൻ നിൽക്കില്ല. അത് വൈജയ്ക്ക് ഒരിക്കലും താങ്ങാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമില്ലാത്ത രീതിയിലാണ് കാണിക്കു കൂട്ടുന്നത്. എന്നാ ഇത് വൈജയുടെ മകളാണെന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ വൈജ എത്രത്തോളം അങ്ങ് തകർന്നു പോകുന്നുള്ള കാര്യം ഒന്ന് ആലോചിക്കാലോ. അങ്ങനെ പൊറുതി മുട്ടിയിട്ട് അന്നേ ദിവസം രാത്രി തന്നെ വൈജ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഇനി ബാലേന്ദ്രനുമായിട്ട് ഒരു ബന്ധത്തിനോടും താല്പര്യമില്ല എന്നുള്ള മട്ടിൽ കേട്ടോ. ഇറങ്ങിപ്പോകുന്ന സമയത്തും വൈജയ്ക്ക് അത് ഭയങ്കരമായിട്ടൊരു വിഷമാവുന്നൊരു ഇതാവുകയും എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയാതെ വല്ലാതെ മാനസികമായിട്ട് അങ്ങ് തകർന്ന അവസ്ഥയിൽ കാറെടുത്ത് പോവുകയാണ്. അങ്ങനെ വൈജയ്ക്ക് വലിയൊരു ആക്സിഡന്റ് ഉണ്ടാവുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാറ് മറിഞ്ഞ് മറിഞ്ഞ് വൈജയ്ക്ക് ഗുരുതരമായിട്ട് പരിക്ക് പറ്റുന്നുണ്ട്. വൈജ ഹോസ്പിറ്റലിലാവുകയും വൈജയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അലീനയാണ് കേട്ടോ വരുന്നത്. ബോധമില്ലാത്ത ഒരവസ്ഥയിലാണ് വൈജ ഒരുപാട് നാൾ കിടക്കുന്നത്. സംരക്ഷകയായി തന്നെ സ്വന്തം മകളാണ് വൈജയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. വൈജയെ ചികിത്സിച്ച് നല്ല രീതിയിൽ സംരക്ഷിച്ച് ഭേദമാക്കുന്നത് നമ്മുടെ അലീനയാണ്. അങ്ങനെ വൈജ ഇനി അലീനയുമായിട്ട് അടുക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ നമുക്ക് വരാൻ വേണ്ടി പോകുന്ന എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുക.